ചുഴലിക്കാറ്റിൽ വാടക വീടിന്റെ മേൽക്കൂര പറന്നുപോയതോടെ ദുരിതത്തിലായിരിക്കുകയാണ് പയ്യന്നൂർ തായിനേരിയിലെ തമിഴ്നാട് സ്വദേശികളായ എസ് ജ്യോതിയും പേരക്കുട്ടികളും. ആക്രി പെറുക്കി ജീവിക്കുന്ന ഈ കുടുംബം താമസിക്കുന്ന ഒറ്റമുറി വാടക വീടിന്റെ മേൽക്കൂര കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും പറന്നുപോവുകയായിരുന്നു.
വെള്ളിയാഴ്ച രാത്രി 12 മണിയോടെയാണ് ശക്തമായ കാറ്റിലും മഴയിലും കെട്ടിടത്തിന്റെ മേൽക്കൂരയായിരുന്ന ഷീറ്റ് പൂർണ്ണമായും പറന്നുപോയത്. കുട്ടികളുടെ പുസ്തകങ്ങളും വീട്ടുസാധനങ്ങളുമെല്ലാം മഴയിൽ കുതിർന്ന് നശിച്ചു. കെട്ടിട ഉടമ മറ്റൊരു കെട്ടിടത്തിൽ ഒരു മുറി നൽകിയിട്ടുണ്ടെങ്കിലും സുരക്ഷയെക്കുറിച്ച് ആശങ്കയുള്ളതിനാൽ അവിടേക്ക് പെൺകുട്ടികളെയും കൊണ്ട് പോകാൻ ഈ മുത്തശ്ശിക്ക് ഭയമായിരുന്നു. സർക്കാർ സഹായം ലഭ്യമാക്കുന്നതിന് വില്ലേജ് ഓഫീസർ എം പ്രദീപൻ ജ്യോതിയുടെ വാടക വീട്ടിലെത്തി വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. 30 വർഷം മുൻപ് തമിഴ്നാട്ടിലെ കടലൂരിൽ നിന്നാണ് ജ്യോതി പയ്യന്നൂരിലെത്തിയത്. വാടക വീട്ടിൽ താമസിച്ച് ആക്രി പെറുക്കി ജീവിച്ചു. ഭർത്താവ് 8 വർഷം മുൻപ് മരിച്ചു. ഏകമകൾ ഭുവനേശ്വരിയുടെ 4 മക്കളാണ് കൂടെയുള്ളത്. സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയെങ്കിലും വേണം എന്ന ആഗ്രഹത്താൽ ഭുവനേശ്വരി കുവൈറ്റിലേക്ക് പോയെങ്കിലും ജോലി കിട്ടിയില്ല. അവിടെ കുടുങ്ങിപ്പോവുകയും ചെയ്തു. മകളെ നാട്ടിലെത്തിക്കാൻ ആരുടെങ്കിലും സഹായം ആവശ്യപ്പെടുകയാണ് ഈ അമ്മ. ഭുവനേശ്വരിയുടെ രോഗിയായ ഭർത്താവ് തമിഴ്നാട്ടിലാണ്. MLTക്ക് പഠിക്കുന്ന മൂത്ത പേരക്കുട്ടിയും അസുഖബാധിതയാണ്. രക്തം മാറ്റിക്കൊണ്ടിരിക്കണം. +2 കഴിഞ്ഞ രണ്ടാമത്തെ മകൾ തുടർ പഠനത്തിന് വഴിയില്ലാതെ പ്രയാസത്തിലാണ്. അടച്ചുറപ്പുള്ള ഒരു വീടുണ്ടെങ്കിൽ ആക്രി പെറുക്കിയും ജീവിക്കാമെന്നാണ് ഈ മുത്തശ്ശി പറയുന്നത്. ഇനിയും വാടക നൽകി ജീവിക്കാൻ പ്രാപ്തിയില്ലെന്നും ഇവർ പറയുന്നു.
വെള്ളിയാഴ്ച രാത്രി 12 മണിക്കാണ് ഇത് കാറ്റും മഴയും അടിച്ചത്. നമ്മ ഇവിടെയാണ് ഉറങ്ങിയത്. അപ്പോൾ ഉറങ്ങുന്ന സമയത്ത് കാറ്റും കണ്ട് മഴ പെയ്യുമ്പോൾ എന്ത് കാറ്റ് വന്നിട്ട് ഈ ഷീറ്റ് മേലെ നിന്ന് ഷീറ്റ് അങ്ങനെ എല്ലാം പൊക്കിയിട്ട് അങ്ങോട്ട് പോയി. അന്നേരം ഞാൻ മക്കളെയും കൂട്ടിയിട്ട് പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോകാൻ ഏതിൽ പോകുന്ന അറിയില്ല. പിള്ളേരെ എന്നെയും കൂട്ടിയിട്ട് പോയി. പിള്ളേർ ബുക്ക് ബാഗ് എല്ലാം നനഞ്ഞു പോയി. എന്നിട്ട് അവരെ കൊണ്ട് അവിടെ ആക്കിയിട്ടാണ് വന്നിട്ട് ഞാൻ ഈ ബുക്കെല്ലാം കൊണ്ടുപോയി. എല്ലാം നനഞ്ഞു. ഒരു സാധനം വീട്ടു സാധനം ഒന്നും എടുക്കാൻ പറ്റില്ല. ഉടുത്താൻ തുണി പോലും ഇല്ല. അത്രയ്ക്കും കഷ്ടക്കാലം. ഇപ്പോൾ എൻ്റെ മോൾക്ക് കുഞ്ഞിക്ക് സുഖമില്ല. അത് ഇതിൻ്റെ ടെൻഷനും കൊണ്ട് സുഖമില്ലാതെ ഇപ്പോൾ കഞ്ഞി വെള്ളം ഒന്നും കുടിക്കുന്നില്ല. അവരാണ് വെള്ളം കുടിച്ച് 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 ചൂടാക്കി ചൂടാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടും കുടിക്കുന്നില്ല.
ഗൾഫിൽ കുടുങ്ങിപ്പോയ മകളെ തിരിച്ചു കൊണ്ടുവരുന്നതിനും പേരക്കുട്ടികളുടെ പഠനത്തിനും അടച്ചുറപ്പുള്ള ഒരു വീടിനും ഉദാരമതികളുടെ സഹായം ലഭ്യമാകും എന്ന പ്രതീക്ഷയിലാണ് നിർധനയായ ഈ വീട്ടമ്മ. News bureau, Payyanur.